ഹമാസിന് ട്രംപിന്റെ അന്ത്യശാസനം. israel ബന്ദികളെ ജനുവരി 20നകം വിട്ടയക്കണം, ഇല്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. പശ്ചിമേഷ്യൻ വിഷയത്തിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നേരിട്ട് ഇടപെടുകയാണ് ട്രംപ്. അതും അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ. ട്രംപ് നിലപാട് കടുപ്പിക്കുന്നതോടെ ഹമാസ് israel പോരാട്ടത്തിന് എന്ത് സംഭവിക്കും? ട്രംപിന്റെ അന്ത്യശാസനയിൽ വഴങ്ങുമോ ഹമാസ്? പശ്ചിമേഷ്യൻ പ്രശ്നത്തിൽ israel ഇനൊപ്പം ശക്തമായി നിലകൊള്ളുമെന്ന് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ട്രംപ് നിലപാടെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ നിർണായക ശക്തിയായ ജൂത സമൂഹം ട്രംപിന് തെരഞ്ഞെടുപ്പിൽ ശക്തമായി പിന്തുണച്ചു. ട്രംപ് എന്തായാലും അടുത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. എങ്ങനെയെങ്കിലും ഹമാസിൽ നിന്ന് israel ബന്ദികളെ മോചിപ്പിക്കണം, അതാണ് ലക്ഷ്യം. അതിലേക്കുള്ള സമ്മർദ്ദം എന്ന നിലയിലാണ് ഹമാസിനെ ഒറ്റപ്പെടുത്തുന്ന നിലപാടുകളിലേക്ക് നീങ്ങിയത്. ട്രംപിന്റെ വരവും നയങ്ങളും മുന്നിൽ കണ്ട് തന്നെയാണ് ഖത്തർ ഹമാസ് israel വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് പിന്മാറിയത്. ഹമാസിന്റെ ഓഫീസ് അടച്ചുപൂട്ടാൻ ഖത്തർ നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ വാർത്ത പിന്നീട് ഖത്തർ തള്ളിയെങ്കിലും ചർച്ചകളിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനത്തിൽ ഖത്തർ ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയാണ് ഇപ്പോൾ സമാധാന ചർച്ചകളുടെ കേന്ദ്രം. ബന്ദികളുടെ മോചനം, തടവുകാരുടെ കൈമാറ്റം എന്നിവയെക്കുറിച്ച് കെയ്റോയിൽ ഹമാസ് നേതാക്കളും ഈജിപ്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരും ചർച്ച ചെയ്തിരുന്നു. ചർച്ചകൾ അവിടെ നടക്കുമ്പോഴും ഗാസയെ israel നോവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണക്കാർക്ക് മേൽ മിസൈൽ വർഷം തുടരുകയാണ്. ഇങ്ങനെ ഒരു വശത്ത് സമ്മർദ്ദവും മറ്റൊരു വശത്ത് ചർച്ചകളും ആക്രമണങ്ങളും തുടരുമ്പോഴാണ് ട്രംപ് അന്ത്യശാസനവുമായി രംഗത്തെത്തുന്നത്. ഖത്തർ ഒഴിച്ചുള്ള മറ്റൊരിടത്തും ഹമാസ് നേതാക്കൾ സുരക്ഷിതരല്ലാത്ത സാഹചര്യത്തിൽ ട്രംപിന്റെ മുന്നറിയിപ്പിന് വലിയ പ്രസക്തിയുണ്ട്. അമേരിക്ക ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി പ്രതീക്ഷിക്കാനാണ് ട്രംപ് ഹമാസിനോട് പറയുന്നത്. 14 മാസമായി തുടരുന്ന israel hamas പോരാട്ടം അവസാനിപ്പിക്കുന്നതിനോ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് സംഘം israel ഇൽ ആക്രമണം നടത്തുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തത്. പിന്നെ ഗാസയോട് യുദ്ധം പ്രഖ്യാപിച്ച് ഹമാസിനെ എന്ന പേരിൽ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന israel ഇനെയാണ് കണ്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ പല വെടിനിർത്തൽ നിർദ്ദേശങ്ങളും netanyahu തള്ളുന്നതും ലോകം കണ്ടു. എന്നാൽ ട്രംപ് വരുന്നതോടെ കാര്യങ്ങൾ മാറുമെന്ന് വ്യക്തമാണ്. ബെഞ്ചമിൻ netanyahu വിന്റെ അടുത്ത സുഹൃത്താണ് ട്രംപ്. ട്രംപ് അധികാരത്തിൽ എത്തുന്നതോടെ israel ഇന് അമേരിക്ക നേരിട്ട് സൈനിക സഹായം നൽകുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം ബന്ദിയാക്കിയ ആളുടെ വീഡിയോ സന്ദേശം ഹമാസ് പുറത്തുവിട്ടിരുന്നു. അമേരിക്കൻ israel പൗരത്വമുള്ള ഏതൻ അലക്സാണ്ടറിന്റെ ദൃശ്യമായിരുന്നു അത്. വീഡിയോയിൽ ഗാസയിൽ വെടിനിർത്തലിനും തങ്ങളെ മോചിപ്പിക്കാനും ട്രംപ് ഇടപെടണമെന്ന് ഏതൻ ആവശ്യപ്പെടുന്നുണ്ട്.
netanyahuവിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടുവെന്നും ഏതൻ വീഡിയോയിൽ പറയുന്നു. പിന്നാലെ തങ്ങളുടെ 33 ബന്ദികളെ israel വധിച്ചെന്ന് ഹമാസ് ആരോപിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ട്രംപ് നിലപാട് കടുപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഗാസയിൽ israel ദൗത്യം പൂർത്തിയാക്കണമെന്നാണ് ട്രംപിന്റെ നേരത്തെ തന്നെയുള്ള നിലപാട്. ഇപ്പോൾ ഹമാസിന് കടുത്ത മുന്നറിയിപ്പും ട്രംപ് നൽകുന്നു. ഹിസ്ബുള്ള israel വെടിനിർത്തൽ പാളിപ്പോയ സാഹചര്യവും അമേരിക്കയ്ക്ക് മുന്നിലുണ്ട്. ഹമാസിന് മുന്നറിയിപ്പും അന്ത്യശാസനവും നൽകി ട്രംപിന്റെ നീക്കം എന്തിനുള്ള ഒരുക്കം എന്നാണ് ഇനി അറിയേണ്ടത്.